ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.
നമ്മളിന്ന് മോനെയും കൊണ്ട് ഹോസ്പിറ്റലിലൊക്കെ പോയി വന്നതാണ്. ഹോസ്പിറ്റലിൽ പോകുമ്പോൾ നമുക്ക് വീഡിയോസ് എടുക്കാനൊന്നും കഴിഞ്ഞില്ല, കാരണം മോന് നല്ല പെയിൻ ഉണ്ടായിരുന്നു. അപ്പോൾ വീഡിയോസൊന്നും എടുക്കാൻ കഴിഞ്ഞില്ല. മോന് കണ്ണ് കാണിക്കാൻ വേണ്ടിയിട്ടാണ് പോയത്. മോൻ്റെ കണ്ണിന് തുള്ളലും കാര്യമൊക്കെ ആയിട്ട് പിന്നെ നമ്മളൊന്ന് കണ്ണ് കാണിക്കാൻ പോയത്. അപ്പോൾ നല്ല വേദനയുണ്ടായിരുന്നു കണ്ണിന്. അപ്പോൾ നമ്മൾ പോയി കാണിച്ച് ടെസ്റ്റും കാര്യമൊക്കെ കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ മോന് മെഡിസിൻ കഴിക്കുന്നുണ്ടോയെന്നാണ് ചോദിച്ചത്. അപ്പോൾ മോന് കുറേ ആയി ഇപ്പോൾ മെഡിസിൻ കഴിക്കുന്നു, ഇൻഫെക്ഷനിലെ ആൻറ്റിബയോട്ടിക് തന്നെ ഇപ്പോൾ എത്രയോ ആയി കഴിക്കുന്നു. അപ്പോൾ അതിൻ്റെ സൈഡ് എഫക്റ്റ് ആയിട്ടാണ് ഒരു കണ്ണ് തീരെ കാഴ്ചയില്ല എന്നാണ് അപ്പോൾ ഡോക്ടർ പറഞ്ഞത്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ എല്ലാവരും പിന്നെ മറ്റേ രണ്ടാമത്തെ കണ്ണിനും ഇപ്പോൾ കാഴ്ച നഷ്ടപ്പെട്ട് വരുന്നുണ്ട്, അതിൻ്റെ നരമ്പിനെന്തോ ചെറിയ പ്രശ്നം തുടങ്ങിയിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ ഡോക്ടർ പറഞ്ഞത്. മോനത് കേട്ടപ്പം തന്നെ ആകെ മോന് ടെൻഷനാക്കി. കാരണം എന്താണെന്ന് വെച്ചാൽ മോന് പിന്നെ യൂറിൻ ബാഗുമായിട്ട് നടക്കൽ തുടങ്ങിയിട്ട് തന്നെ മോന് 6 വർഷത്തോളമായി, 6 വർഷം കഴിഞ്ഞ്. അപ്പോൾ അന്നൊട്ടേ യൂറിൻ ബാഗുമായിട്ട് അതിലൊക്കെ ഇപ്പോൾ മോന് കണ്ണിനും കൂടെ കാഴ്ചയില്ല എന്ന് പറഞ്ഞപ്പോൾ മോനാകെ ഒരു വിഷമവും ടെൻഷനൊക്കെ ആയി നിൽക്കുകയാണ്. അപ്പോൾ എല്ലാവരും ദുആയിൽ മോനെ ഞങ്ങളെല്ലാവരും ഉൾപ്പെടുത്തുക.